ഈ വീഡിയോയിൽ കാണുന്ന 5 കോഴിക്കുഞ്ഞുങ്ങളും അമ്മക്കോഴിയും കൊടുക്കാനുള്ള കേട്ടോ. കുഞ്ഞുങ്ങൾ 2 ആഴ്ച പ്രായം കഴിഞ്ഞിട്ടുണ്ട്. പുള്ളിക്കുഞ്ഞുങ്ങളാട്ടോ. 2 കരിയില കുഞ്ഞുങ്ങളും. തള്ളക്കോഴി പക്കാ കരിയില തള്ളക്കോഴിയാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുന്നവർ വാട്സപ്പിലും വീഡിയോ വേണമെന്ന് പറയാൻ നിൽക്കരുത്. ഈ വീഡിയോ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ ആദ്യം ക്യാഷ് അടച്ച് വാങ്ങാൻ നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറഞ്ഞു വെക്കും. അപ്പോൾ ക്യാഷ് ആരാണോ ആദ്യം തന്നെ അവർക്ക് കൊടുക്കുമ്പോൾ ഞാനല്ല ആദ്യം പറഞ്ഞു വെച്ചതെന്ന് പറയും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, എന്താ വെച്ചാൽ നമ്മളങ്ങനെ ക്യാഷ് അടച്ചവർക്ക് പെട്ടെന്ന് കൊടുക്കാൻ കാരണം ഈ പറഞ്ഞു വെച്ചവർ ചിലപ്പോൾ വാങ്ങിയില്ലെങ്കിൽ ക്യാൻസലായി പോകും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അതുമില്ല അതുമില്ലാണ്ടായി പോകും. വാങ്ങുന്നവരും ഉണ്ടാവില്ല, അവസാനം വാങ്ങാൻ നിന്നവരും ഉണ്ടാവില്ല. അവസാനം പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ആരാണ് ആദ്യം ക്യാഷ് അടിച്ച് ഇതാക്കുന്നത് അവർക്കായിരിക്കും സാധനം കൊടുക്കുക. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും മെസ്സേജ് അയക്കുക വേണ്ടവർ.